തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ഏഴാം വാക്യം. അത്യുന്നതൻ്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ധ്യാനമാണ് നമ്മൾ വായിക്കുന്നു. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. നിന്റെ പാർശ്വങ്ങളിൽ രണ്ട് ഭാഗത്തും ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിൻ്റെ വലതുവശത്ത് പതിനായിരങ്ങൾ മരിച്ചു വീണേക്കാം, എന്നാൽ നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. അതിന് തൊട്ടു മുൻപുള്ള വചനത്തിൽ പറഞ്ഞത് നീ എന്ന് നിങ്ങളൊന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട എന്നാണ് പറഞ്ഞത്. മനുഷ്യർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ചുറ്റുമുള്ളതെല്ലാം തകർന്നു വീഴുന്ന ഒരു കാഴ്ചയുണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരനുഭവം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയന്നു പോകുന്നത്, ഏറ്റവും കൂടുതൽ പരിഭ്രമിച്ചു പോകുന്നത് അപ്പോഴാണ്. എന്നാൽ ദൈവം പറയുന്നു, ചുറ്റുമുള്ളതെല്ലാം തകർന്നു വീണാലും നീ ഒരനർത്ഥവും ഭയപ്പെടേണ്ട, നിനക്കൊന്നും സംഭവിക്കുകയില്ല. ആ സംരക്ഷണം, ആ ദൈവത്തിലുള്ള അഭയം സ്വീകരിച്ച വ്യക്തി, ആ സംരക്ഷണ വലയം സ്വീകരിച്ച വ്യക്തി, ആ വ്യക്തിക്ക് എല്ലാം കർത്താവ് ക്രമീകരിച്ചു തരുന്നു. അവന് ഭയപ്പെടാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ ദൈവം എല്ലാം ക്രമീകരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ചുറ്റുമുള്ളതെല്ലാം തകർന്നു വീണു, അതൊന്നും നമ്മളെ ടച്ച് ചെയ്യുകയില്ല. നമ്മുടെ ചുറ്റുമുള്ള ആർക്കെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകൾക്കൊക്കെ പല വിധത്തിലുള്ള കഷ്ടതകൾ വന്നാലും അതെന്നെ തൊടുമോ എന്നുള്ള ചിന്ത നമുക്ക് വേണ്ടതില്ല. അത് എന്നെ തൊടത്തില്ല, എൻ്റെ കർത്താവ് എന്നെ അതിൽ നിന്ന് സംരക്ഷിക്കുമെന്നുള്ള ശക്തമായ ഉറച്ച ബോധ്യം, വിശ്വാസം നമുക്ക് ആവശ്യമാണ്. മറിച്ചാണെങ്കിലോ നമ്മളത് അങ്ങനെയുള്ളൊരു ഭയത്തിലേക്ക് വീഴുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിൽ നിന്ന് നമ്മൾ പുറത്തു പോകുന്നു. അങ്ങനെ നോർമലി അത്തരത്തിലുള്ള അനർത്ഥങ്ങൾ, ആ ചുറ്റുപാടുമുള്ളവർക്ക് സംഭവിച്ച അനർത്ഥങ്ങൾ നമുക്കും വന്നു പോകുന്നു. അത് ആകയാൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ചുറ്റുപാടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളൊന്ന് ഭയപ്പെടരുത്. രണ്ടാമത്, അവിടുത്തെ ആശ്രയം, അവിടുത്തെ ശരണം നമ്മൾ വിട്ടുകളയരുത്. അവിടുത്തെ സുരക്ഷിത വലയത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പുറത്തു പോകരുത്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവത്തിൻ്റെ സംരക്ഷണം കൊണ്ട് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.